കാസർഗോഡ് പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ കേസിൽ കസ്റ്റഡിയിലെടുത്ത യുവാവിന്റെ ഡി എൻ എ പരിശോധനാ ഫലം ഇന്ന് ലഭിക്കും. കണ്ണൂർ ഫോറൻസിക് ലാബിൽ നിന്നാണ് റിപ്പോർട്ട് ലഭിക്കേണ്ടത്. അന്വേഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. ജോസഫ്, ഈ പ്രതിയുടെ ഡി എൻ എ ഫലം ഇന്ന് പരിശോധിക്കപ്പെടും, ഫലം ഇന്ന് ലഭിക്കും. അതിനുശേഷമുള്ള നടപടി എന്താവും?
ഫിജി, ഏറെ പ്രമാദമായിട്ടുള്ള ഒരു കേസാണിത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുപോയി രണ്ടു മണിക്കൂറിനുള്ളിൽ പോലീസ് സംഘം അവിടെ എത്തി വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചതാണ്. പക്ഷെ ഇതുവരെയായും പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞില്ല എന്നതാണ് അന്വേഷണ സംഘം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. നിരവധി പേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും കൃത്യമായ തെളിവുകൾ പോലീസിന് ലഭിച്ചില്ല എന്നുള്ളതാണ് ഉയരുന്ന ആക്ഷേപം. മാത്രവുമല്ല, ഇപ്പോൾ ഒരാൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇയാൾ തന്നെയാണോ പ്രതി എന്ന് ഉറപ്പിക്കാൻ പോലീസിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇതാണ് അന്വേഷണത്തെ കാര്യമായി ബാധിക്കുന്നത്. ഈ അന്വേഷണത്തിന്റെ പുരോഗതിയിൽ ഏറ്റവും പ്രതിസന്ധിയായി നിൽക്കുന്നതും ഇത് തന്നെയാണ്. ഈ കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഡി എൻ എ പരിശോധന ഫലവും ഈ ഈ പ്രതിയായിട്ടുള്ള ആളുടെ ഡി എൻ എ ഫലവും ഇപ്പോൾ മാച്ച് ചെയ്ത് നോക്കേണ്ടതുണ്ട്. ഇതിന്റെ പരിശോധനാ ഫലം ഇന്ന് ലഭിക്കുമെന്നാണ് അറിയുന്നത്. കണ്ണൂരിൽ നിന്നാണ് ഇത്തരത്തിൽ പരിശോധനാ ഫലം ലഭിക്കേണ്ടത്. ഏതൊക്കെയായാലും ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോയതിൽ ഇതുവരെയും അറസ്റ്റ് രേഖപ്പെടുത്താത്തതിനെയും പ്രതിയെ പിടികൂടാനാവാത്തതിനും പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്തെത്തി. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥകളൊക്കെ സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളുടെ സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചിരുന്നു. പക്ഷേ ഈ കസ്റ്റഡിയിലുള്ള വ്യക്തിയും ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞ വ്യക്തിയും ഒരാൾ തന്നെയാണോ എന്ന് ഉറപ്പിക്കാൻ പോലീസിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. മാത്രവുമല്ല, നാനൂറോളം വീടുകളിൽ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടും പോലീസിന് ഈ അന്വേഷണത്തിൽ കാര്യമായ തുമ്പുണ്ടാക്കാൻ സാധിച്ചില്ല. ഈ കുട്ടിയുടെ മൊഴികളിൽ കേന്ദ്രീകൃതമായിരുന്നു അന്വേഷണം ആദ്യഘട്ടത്തിൽ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ടും ഈ പ്രതിയിലേക്ക് എത്തുന്ന തരത്തിൽ ഒരു തരത്തിലുള്ള സൂചനകളും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്കും ലഭിക്കുന്ന വിവരം. ഏതൊക്കെയായാലും കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ പോലീസ് സംഘമുള്ളത്. ഇന്നലെ പ്രത്യേക യോഗം ചേർന്നിരുന്നു. ഈ കേസിന്റെ അന്വേഷണ പുരോഗതിയൊക്കെ ഇന്നലെ വിലയിരുത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ കൂടുതലായി കണ്ടെത്തി അത്തരത്തിൽ അന്വേഷണം പുരോഗമിപ്പിക്കാനാണ് ഇവരുടെ തീരുമാനം.
റിപ്പോർട്ട് ചെയ്യുന്നു. കാസർഗോഡ് പത്ത് വയസ്സുകാരിയെ ലൈംഗിക അതിക്രമത്തിന് വിധേയയാക്കിയ പ്രതിയെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഒരാൾ കസ്റ്റഡിയിലുണ്ട്. അയാൾ തന്നെയാണോ ഈ സംഭവത്തിന് പിന്നിൽ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. അത് തെളിയിക്കാനുള്ള ശാസ്ത്രീയ മാർഗങ്ങളും തേടുകയാണ് പോലീസ്.